കണ്ണൂർ കരിവെള്ളൂരിൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഓഫീസ് അടിച്ചു തകർത്തു. തെരൂർ റോഡിലെ ഗാന്ധി മന്ദിരത്തിന് നേരെയാണ് ആക്രമണമുണ്ടായത്. സംഭവത്തിൽ പയ്യന്നൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ഇന്നലെ രാത്രി പത്തു മണിക്ക് ശേഷമാണ് ഓഫീസിന് നേരെ ആക്രമണം നടന്നത്. പത്തു മണിവരെ എസ് ഐ ആറുമായി ബന്ധപ്പെട്ട നിശാ ക്യാമ്പ് നടന്നിരുന്നു. ഇത് കഴിഞ്ഞ് പ്രവർത്തകർ പിരിഞ്ഞുപോയ ശേഷമാണ് അക്രമം. ഓഫീസിന്റെ മുൻവാതിലിന്റെ പൂട്ട് തകർത്ത് അകത്തു കയറിയാണ് അക്രമം നടത്തിയത്. ഓഫീസിനകത്തുണ്ടായിരുന്ന പ്രചാരണ ബോർഡുകൾ തീവച്ച് നശിപ്പിച്ചു. ദേശീയ നേതാക്കളുടെ അടക്കം ഫോട്ടോ വലിച്ചെറിയുകയും ചെയ്തു. അക്രമത്തിന് പിന്നിൽ സി പി എം ആണെന്ന് കോൺഗ്രസ് ആരോപിച്ചു.
രാത്രി പത്ത് മണിയോടുകൂടിയാണ് നമ്മുടെ പ്രവർത്തകന്മാരും നേതാക്കന്മാരും ഓഫീസിൽ നിന്നും തിരിച്ചുപോയത്. അതിനുശേഷമാണ് രാത്രി ഓഫീസിൻ്റെ പൂട്ട് അടിച്ചു തകർത്ത് തകർക്കുകയും വാതിൽ തല്ലിപ്പൊളിച്ച് അകത്ത് കയറി ഒരു കൂട്ടം സി പി എമ്മിൻ്റെ ഗുണ്ടകൾ തീയിട്ട് നശിപ്പിച്ചു.
ഇന്ന് രാവിലെയാണ് അക്രമം നടന്ന കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് മണ്ഡലം പ്രസിഡന്റ് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. Media one, Kannur.